വേണമെങ്കിൽ ഈ സെക്ഷൻ മുഴുവനും നമുക്ക് എടുക്കാം. ഏകദേശം 100 ഫിഷ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ കൂട്ടിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഇവിടെ വെച്ചാണ് എല്ലാത്തിനെയും പൊട്ടിച്ചിടാൻ വേണ്ടി പോകുന്നത്. 1000-ന് കൂടുതൽ ഫിഷസ് ഇപ്പം ഇതിൻ്റെ അകത്തായി കാണും. ഇത് എന്തായാലും നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് കിടന്ന് അടി കൂടത്തില്ല. യെസ്, അപ്പോൾ അതെ നമ്മൾ വീട്ടിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇന്ന് ഞാൻ മാത്രമല്ല പർച്ചേസിന് പോയിട്ടുള്ളത്, എൻ്റെ കൂടെ നിധിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ പർച്ചേസിന്. എൻ്റെ ലക്കി ഓടി വരുന്നുണ്ട്. ദേ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
അവിടെ അതിലേ വരണം.
ആൾ അവിടെ ആ വഴി വരികയാണേ. വരട്ടെ വരട്ടെ, തുറക്കല്ലേ തുറക്കല്ലേ. ദേ മിറർ വഴി കാണാവേ. നമ്മൾ വന്നോണ്ട് ഓടി വന്നതാണേ.
രണ്ട് സൈഡും കിടന്ന് ഓടാണ്.
ഇവിടെ വന്നോ, വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന്. യെസ്, അപ്പോൾ നമ്മളിത് ഇറങ്ങി കേട്ടോ. ആള് വന്നിട്ടുണ്ട്. ദേ അയ്യോ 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 അയ്യോ, ഇത്ര രാവിലെ മുതലേ നമ്മളെ കാണാത്തതിൻ്റെ വെപ്രാളമാണ് കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്തതേ ഉള്ളൂ. നിധിയാണ് ഇന്ന് ഫിഷസിനെ ഫുള്ളായിട്ട് സെലക്ട് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അടിപൊളി ഫിഷസാണ്, നല്ല കിടിലം കളേഴ്സാണ് കേട്ടോ. അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാം എല്ലാം ഇഷ്ടപ്പെട്ടു. ദേ കാർത്ത് വരുന്നുണ്ട്. നല്ല കാലാവസ്ഥയല്ലേ, നല്ല മഞ്ഞ് മൂടി. എടേ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്ന ഫുൾ സെലക്ഷൻ നിധിയുടെയാണ്. എന്തായിരിക്കും ഗസ് ചെയ്യാവോ? പക്ഷെ ഒരു ഊഹം പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാവും കേട്ടോ. അതെന്തായാലും പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ, നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ട് വന്നേക്കുന്നതെന്ന് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിധി ഇന്ന് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. നിധി ഇന്ന് നിധിയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ഫിഷസ് നമ്മളിന്ന് എന്താണ് നമ്മുടെ കുളത്തിൻ്റെ അകത്തേക്ക് എടുക്കാനുള്ളതെന്ന് നിധിയാണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സെലക്ട് ചെയ്തോളൂ. കയറുമ്പോൾ തന്നെ ഒരാളിത് ഇതാരാ ഇത് Welcome ചെയ്യാൻ നിൽക്കുന്ന ചിയർ ഗേൾ.
Welcome ചെയ്യാം. വേറെ
ഷോപ്പിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഫുൾ കുറച്ച് ഇരുട്ടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, കാരണം നല്ല രീതിയിൽ മഴക്കാറാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഭയങ്കര ഇരുട്ടാണ്. എന്താണ് നമ്മുടെ കുളത്തിലൊക്കെ വേണ്ടതെന്ന് നോക്കിക്കോ. ഇത് നമ്മൾ അന്ന് കണ്ട ആൾ തന്നെയാണ് കേട്ടോ. ഇതേ ആ സൈഡ് മുഴുവനും നമുക്ക് ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ. എന്ത് വാങ്ങിച്ചാലും നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇടാൻ പറ്റുന്നതായിരിക്കണം, അവരെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്നതായിരിക്കണം. ആ ടൈലൊക്കെ നോക്കിക്കേ. ഇതൊക്കെ നമ്മളെ പ്ലാന്റ് ടാങ്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഇവരെയൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് എവിടെ ഇറങ്ങി പോവുക? നമ്മുടെ ഫ്ലവറോൺ കിടപ്പുണ്ട് കേട്ടോ. അയ്യോ അവനെ കണ്ടുകൂടാ. ഇതേ നിൽക്കുന്നു നമ്മുടെ കുഞ്ഞ് ഫ്ലവറോൺ.
ഫൈറ്റേഴ്സ്.
ഫൈറ്റേഴ്സിനെ മേടിക്കാന്നോ?
രണ്ട് മൂന്ന് കളർ നോക്കി വെച്ചു.
എനിക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തെടുത്തോ.
ബ്ലൂ, യെല്ലോ,
ആ
ഇത്
ആ ഇതൊക്കെ സൂപ്പർ കളറാ കേട്ടോ. ഇതേ
അവൻ തന്നെ ഇവൻ.
ഓ ഏതൊക്കെ ഫിഷസിനെ വേണ്ടെന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്തോ. വേണമെങ്കിൽ ഈ സെക്ഷൻ മുഴുവനും നമുക്ക് എടുക്കാം. നൈസ് അല്ലേ കളറ്? ഫൈറ്റേഴ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ ഗൗര, എനിക്ക് ഓർമ്മയുണ്ടോ നമ്മൾ കുറേ ഗൗര മേടിച്ചിട്ടിരുന്നു നമ്മുടെ ടാങ്കിൻ്റെ അകത്ത്. ഇതിപ്പം ഒരു കളർ തന്നെ രണ്ടും മൂന്നും കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കളറും നിരത്തി അങ്ങ് എടുത്തേക്കാം. ഫീഡും കൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവന്മാർ എന്നെ തിന്നും. ആ രീതിയിലായി അവന്മാർക്കിപ്പോൾ വിശപ്പിപ്പം. ഇപ്പം ഏകദേശം 100 ഫിഷ് നമ്മൾ എടുത്തിട്ടുണ്ട്. അവരൊക്കെ വലുതാകുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടി. ഇത് കുറച്ച് കുഞ്ഞു സൈസാണെന്ന് വിചാരിക്കരുത്, ഇവർ പെട്ടെന്ന് സൈസ് വയ്ക്കും നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ അതെ നമ്മുടെ ലോബ്സ്റ്റേഴ്സ് കിടപ്പുണ്ട്. ഡേ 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 വൈറ്റ് നിധി സെലക്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ.
ഇത് ഓരോന്നിനും ഓരോ ഇതിൻ്റെ അകത്തേ ആക്കാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, ഈ ബ്ലാക്ക് വേണം. യെസ്, ഇപ്പോഴും നിധി അവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ സെലക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഒരു കാര്യം ചെയ്യട്ടെ, ഫുൾ സെലക്ട് ചെയ്ത് കഴിയട്ടെ, എന്നിട്ട് കാണാം. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവരെ കാണിച്ചു തരാം ആരെയൊക്കെ എടുത്തിട്ടുള്ളതെന്ന്. ഓക്കെ, നമ്മളെ ഫിഷസിനെയൊക്കെ എടുത്തു. നമ്മളിന്ന് കാറുകൊണ്ട് നിട്ടേക്കണത് ഇവിടെയാണ് കേട്ടോ. ഇത് നമ്മളെ പുതിയ റെയിൽവേ ട്രാക്ക് വരാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് കൊണ്ട് നമ്മൾ കാർ ഇട്ടേക്കുന്നത്. നമ്മുടെ ഫൈറ്റേഴ്സ്, മമ്മിക്കുള്ള ഗോൾഡ് ഫിഷ് എല്ലാം ഉണ്ട്. ഫൈറ്റേഴ്സിന് ആരെയൊക്കെ എടുത്തെന്ന് ഞാൻ വീടെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓ, സൂപ്പർ കാറ്റല്ലേ ഇവിടെ നിൽക്കുമ്പോൾ. സമയം വന്നിട്ട് 4 മണി ആയതുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് പേരിട്ടി. എന്താ നമ്മളിപ്പോൾ ലേറ്റ് ആയത് നിധി? പറ നിധി.
ചേട്ടാ എപ്പോഴും ലേറ്റ് ആണ്.
എടി കള്ളി, നമ്മൾ ഷോപ്പിങ്ങിന് കയറിയിരുന്നു. എവിടെയാ?
RK wedding mall.
Yes, RK wedding മാളിൽ നമ്മൾ ഷോപ്പിങ്ങിന് കയറിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോയത്.
കള്ളം പറയാം, ചേട്ടനല്ലേ ലേറ്റ് ആയത് ചേട്ടാ.
ഷേടേ, നിങ്ങൾ ബാക്കിലോട്ട് നോക്കണം കണ്ടോ?
ഞാൻ
ഇത് കണ്ടോ? ഇത് മൊത്തം ഇവള് മേടിച്ചിട്ട സാധനങ്ങളാണ്.
10 മിനിറ്റ് കൊണ്ട് ഞാൻ എല്ലാം തീർത്ത് വാ ചേട്ടാ പോവാന്ന് പറഞ്ഞത്.
എടി കള്ളി, ഏകദേശം ഒരു 1.5 1.75 മണിക്കൂർ ഞാൻ RK wedding മാളിൻ്റെ അവിടെ പോസ്റ്റാണ് കേട്ടോ.
ചേട്ടാ
യെസ്, അപ്പോൾ ദേ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി ഇതേ പോകുന്ന നോക്കിക്കേ ഒരാൾ. നോക്കിട്ടെ, രണ്ട് കവർ നിറച്ചും കിട്ടിയല്ലേ സാധനം. ശരി, ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകാനാട്ടോ. അതോ അവിടെ എന്നൊരു സെൽഫി പോയിൻറ്റ് വെഡ്ഡിങ് മാൾ എന്നാണ് പേര്. ഓ, ഇത് എൻ്റെ കയ്യിലാണോ? ഓക്കെ, ഫുൾ പച്ചപ്പൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാട്ടോ. കയറിക്കോ മോളി, കയറിക്കോ. ഓക്കെ, അപ്പോൾ രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് അങ്ങോട്ട് പോകുമ്പോൾ മഴയായിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് അങ്ങോട്ടൊക്കെ നോക്കിക്കേ, ആ കാണുന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങ് കാണുന്നതാണ് മൂക്കുന്നിമല. നിധിക്കറിയാമോ അത്? ആക്ച്വലി അത് ആർമി ഏരിയ ആണ് കേട്ടോ. നിധി സെലക്ട് ചെയ്തത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാർത്തൂന് കാണിച്ചു കൊടുക്കാം കേട്ടോ. കാർത്തു ബാ. അപ്പോൾ കാർത്തു തന്നെ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. എന്തായാലും ഒരു ഗസ് ഉണ്ടോ? എന്നാലും
റെയിൻബോ ഷാർക്ക്.
റെയിൻബോ ഷാർക്ക് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു, വിഡോയും മേടിച്ചു.
വിഡോ.
നമ്മൾ വാങ്ങിക്കാത്ത എന്തെങ്കിലും ഫിഷ്, ഓ നമ്മൾ വാങ്ങാത്തൊരു വെറൈറ്റിയാണ്.
വാങ്ങാത്തതാ.
ദേ ഒരാൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. എന്നാ തുറന്നു നോക്ക്.
ബാ വേടാ ലക്കി വേടാ.
ലക്കിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് ആരൊക്കെ ഇത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് മനസ്സിലായോ?
നോക്ക്
ഓ ബീറ്റ.
യെസ്, എടുത്തോ. നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത ഗോൾഡ് ഫിഷ് മമ്മിക്കുള്ളതാണ് കേട്ടോ.
ഗോൾഡ് അവന്റെ ഓട്ടം നോക്കി.
എല്ലാ വെറൈറ്റീസും ഉണ്ട് അവിടെ നിന്ന്. എല്ലാ വെറൈറ്റീസും എടുത്തു. അപ്പോൾ അടുത്ത മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് കൂടുതലോട്ട് പോകാം. കറണ്ട് ഇല്ല, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ എത്രത്തോളം വെട്ടം കിട്ടുമെന്ന് അറിയത്തില്ല. യെസ്, അപ്പോൾ അതെ നമ്മൾ നമ്മളെ കൂട്ടിന് അങ്ങോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഇവരെ തൽക്കാലം ദേ ഇവിടെ വെച്ചേക്കാം. ആ കൂട്ടിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, മൊത്തം ഇരുട്ടാണ്. നിങ്ങളെ കൂട്ടിൻ്റെ അകത്ത് ഇപ്പോഴേ കാണാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാം,
എന്ത് ചെയ്യാ?
നമ്മളിവിടെ വെച്ചാണ് എല്ലാത്തിനെയും പൊട്ടിച്ചിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കാർത്ത് പോയി ഇപ്പോൾ ചെന്ന് ബേസിന് എടുത്തിട്ട് വരും. ആ ബേസിൻ്റെ അകത്ത് നമുക്ക് എല്ലാവരും റിലീസ് ചെയ്യാം. ഞാൻ ഓരോരുത്തരായിട്ട് നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ അവിടെ കണ്ടത് ജസ്റ്റ് ഒന്ന് കണ്ടു കാണത്തുള്ളൂ. ഏതൊക്കെ ഫിഷസാണ് നിങ്ങൾ കണ്ടു കാണൂല. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇത്ര നാളായിട്ട് ഫൈറ്റേഴ്സിലൊന്നും ഇതിൻ്റെ അകത്ത് റിലീസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ പേടിക്കണ്ട, അറ്റാക്കിംഗ് ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇത് നല്ല സൈസ് ഉണ്ട് കേട്ടോ. അതെ, സൂപ്പർ സാധനം കേട്ടോ. ഇത് മമ്മിക്കാണ് അല്ലേ? ഫിഷസിനെ ഓരോരുത്തർ കാണിച്ചു തരാം. ഇതെല്ലാം നിധിയുടെ സെലക്ഷനാണ് കേട്ടോ. ഇതെല്ലാം ഇതേ ഒന്ന്, ദേ 2 3, ഇതൊരു യെല്ലോ ഷെയ്ഡുണ്ട്. 4 5. ഓ, ഇതൊക്കെ സൂപ്പർ കളറാട്ടോ. കൊണ്ടുവന്നേക്കുന്ന എല്ലാം ഓരോന്നും ഓരോ വെറൈറ്റീസാണ്. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നിധി ഏതിനെയാ പൊട്ടിച്ചിടാൻ വേണ്ടി പോകുന്നത്? നിധിക്ക് ഇഷ്ടപ്പെട്ടത്?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടതാ.
നിധി ആദ്യത്തെ ആളെങ്ങ് റിലീസ് ചെയ്യാൻ കേട്ടോ. കാർത്തൂൺ പൊട്ടിച്ചോ? കാർത്തൂൺ ഇഷ്ടപ്പെട്ടത് കാർത്തൂൺ എടുത്തോ. ഫസ്റ്റ് ഫൈറ്റർ ആയിട്ടോ. ഓ, എന്ത് രസം നോക്കിയത്, താഴെ ചാടിപ്പോയി. അടുത്തത് നിധി പൊട്ടിച്ചൊഴിക്കുകയാണ്. കിട്ടി കിട്ടി, കയ്യിൽ തന്നെ കിട്ടി. ഓ, ഒരു ബ്ലൂ അല്ലേ?
ബ്ലൂ അല്ല,
ഒരു black.
Black gold
ബ്ലാക്കും ഗോൾഡും വൈറ്റും കൂടെ. വാലില് white.
Okay okay okay, yes. ഓ, ഇത് നൈസ് കളറാ കേട്ടോ. നിധി അടുത്തത് പൊട്ടിച്ചിട്ടുണ്ട്. നോക്കട്ടെ നിധി.
ഇത് ബ്ലൂയിഷ് വരണത് വൈറ്റില്.
ഓ, Okay okay okay.
അല്ല, വൈറ്റിലല്ല, റെഡില്.
ഇത് വൈറ്റാ.
റെഡില്
ക്യാമറയിൽ എത്രത്തോളം സെറ്റായി കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇവരെയൊക്കെ കാണാൻ വേണ്ടി. കാർത്തത് അടുത്ത ആളെ റിലീസ് ചെയ്യാണ്. സൂപ്പർ കേട്ടോ ഇത്.
പണ്ട് ഇതിനകത്ത് നടന്ന കളറാണ്.
ഓ വാവ്, നൈസ് കേട്ടോ ഇത്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ്
ഇതാണ് നമ്മുടെ അടുത്ത ആള്.
ബ്ലൂ. അയ്യോ, അവൻ ചാടിക്കളഞ്ഞു.
ഓ, ഭയങ്കര ചാട്ടക്കാരനാണോ?
ബ്ലൂവും
ഇതേ. ഓ,
റെഡും വൈറ്റും.
എന്തൊക്കെ, അവൻ ഭയങ്കര ചാട്ടക്കാരനാണ് കേട്ടോ. അവൻ പോക്കോട്ടെ, കുഴപ്പമില്ല. അടുത്ത ആൾ നോക്കട്ടെ നോക്കട്ടെ. വാവ്, ഓ ഇത് സൂപ്പർ അല്ലേ? ഓ ഓ നൈസ് അല്ലേ? എല്ലാം പല പല വെറൈറ്റീസാണ് നിധി എടുത്തേ. ഇത് എന്തായാലും നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് കിടന്ന് അടി കൂടത്തില്ല, അതിനൊന്നും പറ്റത്തില്ല. കാരണം ഇത്രയും വലിയ ടാങ്ക് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ എല്ലാ വെറൈറ്റീസ് അടിപൊളി. അപ്പോൾ കൊണ്ടകത്തോട്ട് കയറാം. ഇവരെല്ലാവരും എടുത്ത് നമുക്കിപ്പോൾ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് റിലീസ് ചെയ്യാം. അതിൻ്റെ അകത്തതോ അവിടെ താഴെ ആരൊക്കെയോ വന്ന് ഇരിപ്പുണ്ട്. ദേ ഇത് നോക്കിക്കോ, നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇവിടെ ഓടി വരും കേട്ടോ. യെസ്, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കാർപ്പും ദേ നമ്മളെ വലിയ ഷാർക്ക്. നമ്മളെ ഫൈറ്റേഴ്സിനെ ആദ്യമായിട്ടാണ് വിടാൻ വേണ്ടി പോകുന്നത്. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ വെള്ളം ദേ എല്ലാം വറ്റി തീർന്നു. അപ്പോഴത്തേക്കും വിട്ടേക്കാം. പോട്രാ. ആദ്യമായിട്ട് നമ്മുടെ ടാങ്കിനകത്ത് ഫൈറ്റേഴ്സിനെ ഇറക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ ഇത്. ഇത് എന്ത് സൂപ്പർ കളറാണ് ഇത്, സൂപ്പർ കളറാട്ടോ ഇത് കിടക്കുന്നത് കണ്ടോ. അപ്പം അധികം സ്ട്രെയിൻ നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല. അപ്പം ഇവിടെയാണ് കേട്ടോ. അടിപൊളി. ഇത് ഇപ്പം വിട്ട ആള് ദേ പോകുന്നു. ഇപ്പം വിട്ട ആളാണ് കേട്ടോ നമ്മൾ അടുത്ത ആള്. ഇത് നമ്മളതെ ഇതെല്ലാം ഒരു ബ്ലൂ ഷെയ്ഡും ഇവിടെ വന്നിട്ട് ഒരു റെഡും ബാക്കിലോട്ട് ബ്ലൂ ആണ് കേട്ടോ വരുന്നത് കേട്ടോ. അങ്ങനെയാണ് അവിടെ ഷെയ്ഡ് വരുന്നത്. നൈസാണ് കേട്ടോ. പോയി അടിപൊളി. നമ്മളാ ഇത് കറുപ്പാണോ നിധി? ഇത് കറുപ്പല്ല കേട്ടോ, ഇത് വേറെ എന്തോ ഒരു കളറാണ്.
കറുപ്പ്, വാലെല്ലാം കറുപ്പാണ്.
ഒരു പക്ഷെ ഒരു ഗോൾഡൻ ഷെയ്ഡും ഉണ്ടല്ലേ. അടിപൊളി കേട്ടോ. അവനെ വിട്ടേക്കാം.
പോട്രാ. ഓ ഓക്കെ, ദേ ഒരാളെ കൂടി എടുത്തിട്ടുണ്ട്. നൈസ് അല്ലേ? പോട്രാ. ഓക്കെ, അവസാനത്തെ ഒരു 3 പേരുണ്ട്. ഇത് റിലീസ് ചെയ്യട്ടെ. നൈസ് കളറാണത്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാ അല്ലേ? ദേ പോകുന്ന നോക്കിയാ, പോകുന്ന രസം നോക്കിക്കേ. ദേ ദേ പോയിട്ടില്ല പോയിട്ടില്ല. ഓക്കെ, അവൻ പോകുന്നു. അപ്പോൾ അതെ, അടുത്ത ആളെ എടുത്തു. ഓക്കെ, ഇതൊരു യെല്ലോ ഷെയ്ഡാണല്ലേ നിധി? നൈസ് കേട്ടോ. ഇത് ലാസ്റ്റ് വൺ. ഓ, ഏകദേശം ഒരു എത്ര മീൻ കാണും? ഒരു 1000 മീൻ കൂടുതൽ കാണത്തില്ലേടാ. കാരണം നമ്മൾ ഒരു പർച്ചേസിന് തന്നെ 50-100 ഫിഷസിനെ വെച്ചല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തുമാത്രം വീഡിയോ ചെയ്തു, 1000-ന് കൂടുതൽ ഫിഷസ് ഇപ്പോൾ ഇതിൻ്റെ അകത്തായി കാണും. അപ്പോൾ അതെ, ടാങ്ക് നമ്മൾ തുറന്നിട്ടേക്കാണ്, ഡേഞ്ചറാണ്. നമ്മുടെ കാടക്കോഴി തന്നെ ആദ്യം ചാടും. അപ്പോൾ നമ്മളത് കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇവിടെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ. അപ്പോൾ നിധി ബൈ ബൈ ബൈ. ഇനി അടുത്ത പർച്ചേസ് നമ്മൾ കാർത്തൂരും കൂടെ കൊണ്ടുപോകും. കാർത്ത് സെലക്ട് ചെയ്യണ സാധനങ്ങളെല്ലാം നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.